അപ്പൊ നമ്മുടെ തേജുവിനെ കാത്തിട്ടുള്ള നിപ്പാണ് കേട്ടോ ഇത്. അവൻ ക്ലാസ് കഴിഞ്ഞിട്ട് വരാറായിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ ഈ ഒരു നേരത്ത്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ വെയിലാണ്. അപ്പൊ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയുള്ള അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനെന്തേ തേജു വന്നു കേട്ടോ. അപ്പൊ അവനിന്ന് യെല്ലോ കളർ ഡേ ആടുന്നു, അതുകൊണ്ട് ഇതേ യെല്ലോ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പാൻറ്റൊക്കെ ഇട്ടിട്ടായിട്ടൊന്ന് പോയത്, അല്ലെങ്കിൽ ട്രൗസറല്ലേ ഇടാറ്. പിന്നെ അങ്ങനെ മേലെഴുകലൊക്കെ കഴിഞ്ഞ വഴിക്കനെ കുട്ടി വേഗം ഫ്രിഡ്ജൊക്കെ തുറന്നിട്ട് അവൻ ഓറഞ്ച് മതി എന്നും പറഞ്ഞിട്ട് ഓറഞ്ചാട്ടോ കഴിക്കണത്. നല്ല ചൂടുണ്ട്, എനിക്ക് തണുത്തത് എന്തേലും മതി എന്നാട്ടോ ആദ്യം പറഞ്ഞത്. പിന്നെ ഞാൻ ചായക്ക് ചക്കരക്കിഴങ്ങായിരുന്നു കേട്ടോ ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ചില ചക്കരക്കിഴങ്ങ് മാത്രം ഓവറായിട്ട് വെന്ത് പോയിട്ടുണ്ട്, പക്ഷെ ഒരെണ്ണം മാത്രം അധികം വെന്തിട്ടില്ല കേട്ടോ. അതെന്താ വെച്ചാൽ എനിക്ക് അറിയണില്ല, ഒക്കെ ഒന്നിച്ചിട്ടിട്ട് തന്നെയായിരുന്നു വേവിച്ചത്. പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഊതി ഊതി അവന് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ കൈയൊന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു, നല്ല ചൂടാട്ടോ. അതിന് അവൻ എന്നെ ഇരുന്ന് കളിയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഈ പാത്രങ്ങൾ കൊണ്ടുപോകുമ്പോൾ ആ ചൂട് പേടിച്ചിട്ട് ഇത് അതിന്റെ മുകളിൽ കയറിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് തിരുമ്പാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഇതേ ആയപ്പോൾ വേഗം സൈഡിൽ കൊടുന്നിട്ട് കുറച്ച് തോരട്ടു കേട്ടോ. കുറച്ച് ബാക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ബാക്കിൽ ഫുള്ളായി. അപ്പൊ പിന്നെ ബാക്കിയുള്ളത് ദേ ഈ സൈഡിലും കൊടുന്നിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മേലെ എഴുകാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാട്ടെ വിൻഷേട്ടൻ നമ്മുടെ മതിലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാൻ പറഞ്ഞത്. രാവിലെ ഞാൻ ഓൾറെഡി നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വൈകിട്ടും കൂടി നനയ്ക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് കുറച്ച് നേരം നനയ്ക്കാൻ നിന്നു. പിന്നെ കുറേ പേര് ഇപ്പോൾ വന്നിട്ട് കമൻസിന് റിപ്ലൈ തരണില്ല റിപ്ലൈ തരണില്ല എന്ന് പറയുന്നുണ്ട്. കുറച്ച് പേരുടെ കമൻസിനൊക്കെ കാണുന്നതിന് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് തിരക്കാണ് കേട്ടോ. എനിക്ക് ആകെ മൊത്തം കുറേ പണികളുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പം എനിക്ക് അങ്ങനെ കമൻസിന് ഇരുന്ന് റിപ്ലൈ തരാൻ പറ്റണില്ല. അതുകൊണ്ടാട്ടാ അപ്പൊ പതുക്കെ പതുക്കെ തരാം. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അതേ എന്തോ കൊറിയർ വന്നു കേട്ടോ. അത് വിൻഷേട്ടനും തേജുവിനും ജിമ്മിൻ്റെ എന്തോ ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ നേരെ വിളക്ക് കൊളുത്താൻ നിന്നു. ഈ വിളക്ക് കൊളുത്താൻ നിൽക്കണ നേരത്തായിരുന്നു കേട്ടോ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ പിന്നെ അത് വാങ്ങി വെച്ചിട്ട് അങ്ങനെ കൊളുത്താന്ന് വിചാരിച്ചിട്ട് അത് കൊളുത്തി. പിന്നെ ഒന്ന് കൈയോടെ ഞാനൊരു വലിയ പണി ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, കൂർക്ക നന്നാക്കാൻ വീട്ടിൽ നിന്ന് കൂർക്ക കൊടുന്നിട്ടുണ്ടായിരുന്നു മിനിഞ്ഞാന്ന്. അപ്പൊ ഇന്നലെ എനിക്ക് മടി പിടിച്ചിട്ട് നന്നാക്കാൻ ഞാൻ ഇരുന്നില്ല. പിന്നെ പക്ഷേ ഇനി വെച്ചാൽ കേടായി പോകില്ല. അപ്പൊ ഞാൻ ഇന്ന് തന്നെ എന്തായാലും നന്നാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതേ കുറച്ച് കൂടുതൽ എടുത്തിട്ട് നന്നാക്കുന്നുണ്ട് കേട്ടോ. കുറേ മണ്ണുണ്ടായിരുന്നു. അപ്പൊ മണ്ണൊക്കെ കുറേ നേരം വെള്ളത്തിലിട്ട് കഴുകി നന്നായി കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ടാട്ടോ പിന്നെ ഞാൻ നന്നാക്കണത്. തേജപ്പിരുന്ന് ടി വി കാണാണ്, അതുകൊണ്ട് ഞാൻ ഉമ്മറത്തിരുന്നിട്ടാട്ടോ നന്നാക്കിയത്, ഒരു നോട്ടം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇരുട്ടായി വരണല്ലേ ഉള്ളൂ. അതിനിടയിൽ തേജു ഹെൽപ്പ് ചെയ്യണോന്ന് ചോദിക്കാൻ വന്നതാണ്. പക്ഷെ കൂർക്കടെ കളർ കണ്ടിട്ടാ തോന്നുന്നു അങ്ങോട്ട് തന്നെ ഓടിപ്പോയിട്ടാ. പിന്നെ എനിക്ക് വീഡിയോ എടുത്തെന്ന് തന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. പക്ഷെ വലിയതായതുകൊണ്ട് അങ്ങനെ അധികം നന്നാക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ കുറേ നേരം ഇരുന്ന് നന്നാക്കിയിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുന്നിട്ടാണ് ഞാനിത് മൊത്തം നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നന്നാക്കിയതിന് ശേഷം ഒന്നും കൂടിയും കഴുകിയിട്ട് ഇതിനിങ്ങനെ മൂടി വയ്ക്കും. നാളെ കൂർക്കപ്പേരി ഉണ്ടാക്കാനാണ് പ്ലാൻ. പക്ഷെ നന്നാക്കണതല്ല കേട്ടോ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇതിന്റെ കറ കയ്യിലാവില്ലേ എൻ്റെ അമ്മോ, ആ കറ കയ്യിൽ നിന്ന് പോയി കിട്ടാനാണ് ഏറ്റവും പണി. അമ്മയൊക്കെ കൂർക്കപ്പണിക്ക് പോയി തുടങ്ങി നമ്മുടെ കാലും കയ്യും ദേ ഈ ഒരു ലെവലിലായിരിക്കാറ് കേട്ടോ. അത് വെച്ച് നോക്കുമ്പോൾ ഈ രണ്ട് വിരലിലെ കറ ഒന്നല്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. നാളെ കൂർക്കപ്പേരി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടാട്ടോ. അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.